ഹലോ ഗൈസ്, എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്നത്തെയും മാതിരി മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഉച്ചയ്ക്കും രാത്രിയിലൊക്കെ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, ഒരു ഉപ്പേരി പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടി. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. നമുക്ക് നേരെ നമ്മുടെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. വാ ഗൈസ്, നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്ന സാധനങ്ങൾ മാത്രമല്ല, പക്ഷെ ആദ്യം തന്നെ നമ്മൾ ഈ കാണുന്ന ഉള്ളി, അതുപോലെ തന്നെ ഇതിൽ കാണുന്ന പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ നല്ല ചെറുതായിട്ട് നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് ഇങ്ങനെ നീട്ടത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇത് അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി നമ്മളെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്തും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവുകയും ചെയ്യാം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് നമ്മളൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം, കടുക് വേണം, പിന്നെ കറിവേപ്പില വേണം, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി വേണം. ഉള്ളി ഇവിടെ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ പോലെ തന്നെ നൈസായിട്ട് നീട്ടത്തിൽ അരിഞ്ഞു വെച്ച ഉള്ളിയാണ്. പിന്നെ അതിലേക്ക് നമ്മളൊരു നാല് പച്ചമുളക് എടുത്ത് ഇതുപോലെ നടു മുറിച്ചിട്ട് നടു ചീന്തിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ കാണുന്ന നമ്മുടെ അങ്ങാടി മുളക് എന്നൊക്കെ പറയുന്ന ചുവന്ന മുളക് പൊടിച്ചെടുത്തതാണ്. ഇത് ഒരു നാല് നമ്മുടെ ചുവന്ന മുളക് മിക്സിയിലെടുത്തിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വേണം. നമ്മൾ നാടൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവേ. നമ്മൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മുടെ അടുപ്പ് കത്തിച്ച് അതിൽ പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണേ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്നുകൂടി ചൂടാവണം, അതുകൊണ്ടാണ് നമ്മുടെ കടുക് പൊട്ടാത്തത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ബാക്കി ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടില്ല ഗൈസ്. അപ്പോൾ ചെറുതായിട്ട് നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇപ്പം കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അടുപ്പിലെ തീയൊന്ന് സിമ്മിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് തന്നെ നമ്മൾ അപ്പം തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. കുറച്ച് സമയമെടുക്കും ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട്. നമ്മളെ ഉള്ളി നമ്മളെ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോസിന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ, അല്ലെങ്കിൽ കുറച്ച് സജഷൻസ്, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളായാലും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, നമ്മൾ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞങ്ങളുടെ ചാനലിൽ വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഈ ഉള്ളി ഒന്ന് വാടി വരട്ടെ. വാടി വന്നിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാനുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചെറിയൊരു കളർ മാറ്റമൊക്കെ വരുന്നില്ലേ. ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്ന മുളക് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഈ പറഞ്ഞ മസാലകളെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി മസാല നമ്മുടെ ഉള്ളിയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ വീണ്ടും ഇതൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. നമ്മുടെ മസാല ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ആ രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കുക. നമ്മൾ മൂന്ന് ഉരുളക്കിഴങ്ങായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സോറി, രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ചുവന്ന മുളക് എടുത്തിട്ടാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളത്. നാല് പച്ചമുളകും എടുത്തിട്ടാണ് അരിഞ്ഞിട്ടിട്ടുള്ളത്. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ചേർന്ന സാ ചേർത്ത സാധനങ്ങളുടെ അളവ് വരുന്നത്. ഇത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇതൊന്ന് വേവുന്നതിന് വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷമാണ് നമ്മുടെ ബാക്കി പണി കിടക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ അടുപ്പത്ത് കിടന്നിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെന്തിട്ടില്ല പൂർണ്ണമായിട്ടും. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് അടച്ചു വെക്കുക. ഇപ്പം നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് നല്ല പോലെ ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി നമ്മൾ ഇതാ തുറന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെന്തിട്ടുണ്ട് സംഭവം. അപ്പോൾ എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഉച്ചയൂണിനും അതുപോലെ രാത്രിയൊക്കെ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നല്ല സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ ഉച്ച സമയത്തൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.